എന്ത് മനുഷ്യന്മാരാടോ നിങ്ങള്? ഒരു ഗായികേനെ വിളിച്ചിട്ട് കോഴിമുട്ട കൊണ്ട് എറിയ, എന്താ ഇത്? ചീഞ്ഞ കോഴിമുട്ടൊക്കെ എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതൊക്കെ ഒരു വലിയ പ്രചോദനം ആവും. കാരണം അത്രമാത്രം തെറിയൊക്കെ കേട്ടിട്ട് അവർ മുന്നോട്ട് പോകുന്നില്ലേ? നിങ്ങൾ എന്ത് പരിപാടിയാ കാണിക്കുന്നേ? ഒരാൾ മരിച്ചിട്ടാണ് വൈറലായത് എന്നൊക്കെ സംഭവം ശരിയാ, പക്ഷെ അത് വിറ്റ് കാശാക്കാൻ അവർക്ക് അവകാശമില്ല എന്ന് പറയുന്നത് എന്ത് തെറ്റാണോ? സ്വന്തം പേരിലല്ലല്ലോ അവരിപ്പോൾ അറിയപ്പെടുന്നത്. സ്വന്തം പേര് രേഷ്മ തങ്കച്ചെന്നല്ലേ? എന്നിട്ടും ഇതിനൊക്കെ നിങ്ങൾ ഫ്രോഡത്തരം എന്നൊക്കെ പറയുമ്പോ എന്ത് വലിയ ഊളത്തരാടോ? രേണു സുധി എന്ന് പേരിടണോണ്ട് നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? പാട്ട് പാടാൻ കഴിവില്ലെങ്കിലും ഗാനമേള കയറി പാടട്ടെ. നിങ്ങൾക്ക് നല്ല അസൂയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കുറെ ആളുകൾ ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്, എനിക്ക് ഭയങ്കര അസൂയയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊരു അസൂയയില്ല. നിങ്ങൾ ഇതൊന്ന് കണ്ടോക്കിയേ.
வல்லினம் மார்பில் கண்டேன், வல்லினம் விழியில் கண்டேன், இடையினம் தேடியில்லை என்று.
കമന്റ് കണ്ടങ്ങള്, എടി അലവലാതി നിനക്ക് പൈൽസിന്റെ വല്ല അസുഖവും ഉണ്ടോ, അതോ കൃമികടിയാണോ എന്നുള്ളത്. എന്താടാ ഇതൊക്കെ? തുടക്കത്തിൽ തന്നെ അപമാനമാണല്ലോ. ഒന്ന് ഏറിലായി നിൽക്കുകയാണ്, അതിലൂടെ വീണ്ടും ഒന്ന് വൈറലാവാൻ ശ്രമിക്കുമ്പോത്തിന് ഇങ്ങനെ അമ്മാതിരി കമന്റ് ഇടല്ലേ. രണസുനക്ക് വന്ന കമന്റ് ആണ് കേട്ടോ. പക്ഷെ രണസുന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിവിന്റെ അങ്ങേയറ്റെന്ന് പറയേണ്ടി വരും. ഇത്രമാത്രം സ്റ്റേജ് ഷോകളാ കിട്ടിയിട്ടുള്ളത് അല്ലേ? ഇതൊന്ന് കണ്ടോ കിട്ടാ. നിങ്ങൾക്കിത് കാണുമ്പോ എന്തെങ്കിലുമൊക്കെ തോന്നും, അത് നിങ്ങളെ കുഴപ്പമാവും എന്നുള്ളതാണ്. ഞമ്മക്കൊരു കുഴപ്പമില്ല.
എടുക്കാൻ ഈസിയാണ്, വെക്കാൻ പാടാണ്.
വെക്കാൻ പാടാ.
പണ്ടാരാണ്ട് പറഞ്ഞില്ലേ, കെടും ഓഫാകും, കെടു ഓഫാകും. കെടു എന്ന് പറഞ്ഞാൽ ഓഫാകും പറഞ്ഞാൽ ഒന്നല്ലേ?
കടങ്കഥയാണ് ഇത്, കടങ്കഥയാണ് അല്ലേ? വയ്ക്കാൻ എളുപ്പമാണ്.
വെക്കാൻ ബുദ്ധിമുട്ടാണ്, എടുക്കാൻ ഈസിയാണ്.
എന്റെ ദൈവമേ, എന്താ വെക്കാൻ പാടും, എടുക്കാൻ ഈസി, എന്താ പറ.
എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയാ? കുറച്ച് കമന്റ് ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാനിട്ടാണ്, കാണിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. നല്ല കമന്റുകളാണെന്നുള്ളതാണ്. വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എടുക്കാൻ വളരെ എളുപ്പമാണ്. എന്താ പണയം, പൈസ. നിങ്ങൾ എഴുതാപ്പുറം വായിച്ചു, എഴുതാപ്പുറം വായിച്ചു, അങ്ങനൊന്നും വായിക്കല്ലേട്ടാ.
ഞാൻ കെട്ടിയ പെണ്ണിത്തിരി ചന്തം കുറവാണ്, എന്നാലും അവളിന്നെന്റെ സുന്ദരിയാണ്. പതിനാലാം രാവുദിച്ചപ്പോളൊരു ചിരിയാണ്.
ആ ചിരിക്ക് കൊടുക്കണം കൈ, ആ ചിരിക്ക്, ആ ചിരിക്ക് കിട്ടിയ കമന്റ് കാണണ്ടേ? വന്ന് മൂഞ്ചിയെ മോന്തയും കൊണ്ട് പതിനാലാവത് ചിരി. എന്താണ് നിങ്ങൾ ഇങ്ങനെ പിന്നാലെ നടന്ന് കളിയാക്കണ്? എന്ത് മനുഷ്യന്മാരാണോ നിങ്ങള്? എന്ത് നല്ല ഒരു പുഞ്ചിരിയാണ്. ആ പുഞ്ചിരിയെ പോലും നിങ്ങൾ വെറുതെ വിട്ട് ശരിയല്ല. ഇനി ഇനി നിങ്ങൾക്കൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരും. സത്യത്തില് രേണുസുധിക്ക് എത്ര തിരക്കുണ്ട് എന്ന് കരീഷ്മ എന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈ വീഡിയോ മാത്രം കണ്ടാൽ മതി.
എന്ത് ദിവസമെന്ന് എനിക്കറിയത്തില്ല, ശനി ഞായറൊന്നും എനിക്കറിയത്തില്ല.
ആ, അതാ സംഭവം. തിങ്കളാ. അത്രയും നമ്മൾ തിരക്കിൽ ഓരോന്ന് അല്ലേ?
ദൈവസത്യം അല്ല, തിരക്കിന്റെ കാര്യമല്ല, എനിക്കറിയത്തില്ല. തിങ്കളേതാ ചൊവ്വ എനിക്കറിയില്ല. ഈ ഡേറ്റ് ഇപ്പം കരിഷ്മ ഇങ്ങനെ ഓർമ്മിപ്പിച്ച് വെക്കുന്നതുകൊണ്ട് ഡേറ്റ് അറിയാം.
ആ,
ഇരുപത്തി ആറ്, ഇരുപത്തി ആറ്, ഇനിയിപ്പം മറ്റന്നാൾ കോഴിക്കോട് ഇനോഗ്രേഷൻ ഇരുപത്തെട്ട്, അങ്ങനെ അങ്ങനെ അറിയാം.
ഏഴാഴ്ച ഉണ്ടെന്ന് അറിയാലോ, ഏഴ് ദിവസം ഉണ്ടെന്ന് അറിയാലോ ആഴ്ചയില്.
അതൊക്കെ എനിക്കറിയാം. ഏഴ് ഒന്ന് എട്ടില്ലേ? അല്ല ഏഴ്
ഒരു
എട്ടോ
തിങ്കൾ.
എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്, വിവരമില്ലായ്മ ഒരു തെറ്റല്ല. പക്ഷെ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെടാപ്പാട് ഓടുമ്പോ നിങ്ങൾ അതിനെ കളിയാക്കല്ലേ? വല്ലാത്തിയതില്ലേ?
അയ്യോ കളിയാക്കാൻ പാടില്ല. എടോ ഏഴ് കഴിഞ്ഞ എട്ടാണോ ഒമ്പതല്ലേ, ഇനി പത്താണോ? എന്തായാലും മോനെ ഭയങ്കര തിരക്കാന്നാ പറയണത്. കലണ്ടർ പോലും നോക്കാൻ നേരല്ല. ഫുള്ള് ഉദ്ഘാടനം, ഫുള്ള് ഗാനമേള. എന്റെ പൊന്നു, ഇങ്ങനെയൊക്കെ തിരക്കുള്ള ഒരാളെ നിങ്ങൾ കളിയാക്കണ കേട്ടോ. അത് വളരെ മോശമാണ്. പഠിച്ച തമ്പുരു അതൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം.
ചന്ദനജാലകം തുറക്കൂ, നിൻ ചെമ്പകപ്പൂ മുഖം വിടർത്തൂ, നാണത്തിനെ തിരി കൊളുത്തു.
അല്ല, നാണത്തിൻ കൈത്തിരിയ കൊയ്ത്തിരിയൊക്കെ കൊളുത്താൻ പറയുന്നുണ്ടായിരുന്നല്ല, ആ കൊളുത്തുന്ന സമയത്ത് മുഖത്ത് ഭാവം വന്നില്ല, വിട്ടുപോയതാവും. ഓ സോറി, നേരാക്കാൻ വേണ്ടിട്ടില്ലേ. ഒരു കമന്റ് നിങ്ങൾ കണ്ടിരുന്നു അതിന്റെ ഇടയിൽ, വായിച്ചേരാട്ടാ. ഇത്ര കഷ്ടപ്പെട്ടിട്ട് വലിച്ചു കയറ്റേണ്ട കാര്യമുണ്ടോ? ആരെയും കാണിക്കാനല്ലെങ്കിൽ നേരെ ചൊവ്വ ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ എടുക്കാലോ. എന്തരോ എന്തോ. എടോ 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 എടോ, ആ കമന്റ് ഇടാൻ നിങ്ങളോട് ആരാ പറഞ്ഞേ? അവരിഷ്ടമുള്ളത് കാണിക്കും, അവര് നാളെ ബിക്കിനി ഇട്ട് നടക്കും. അതൊക്കെ നിങ്ങൾ എന്തിനാ നോക്കുന്നേ? ഇന്നിപ്പോ ട്രൗസറിലേക്ക് എത്തി, നാളെ അത് ബിക്കിനി ആവാം. അതൊക്കെ അവരുടെ താല്പര്യങ്ങളാണ്. നിങ്ങൾ മെമ്പർഷിപ്പ് പെയ്ഡൊന്നല്ലല്ലോ ചെയ്തിട്ടുള്ളത്, നോർമൽ അല്ലേ? നിങ്ങൾ ഭാഗ്യവാനാണ് അല്ല? എന്നാലൊരു സംശയമാണ് കേട്ടോ, കഷ്ടപ്പെട്ടിട്ട് ഇതിങ്ങനെ നേരാക്കണം എന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നതിന് മുന്നേ നേരാക്കിയാ പോലെ അല്ലേ? അല്ലേ അല്ലേ ഓ അല്ല, ഞാൻ വെറുതെ ചോദിച്ചാണ് കേട്ടോ. ഇനി വളരെ വളരെ സങ്കടം തോന്നിയൊരു ക്ലിപ്പാണ് ഇത്, നിങ്ങൾക്ക് കാണിച്ചു തരാതിരിക്കാൻ കഴിയില്ല.
അതിൻ്റെ അത് വന്നൊരു കമന്റാണ്, ഇപ്പം നിക്കറിട്ടു, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ബിക്കിനി ഇട്ടിട്ട് കഴിഞ്ഞ്.
ഇല്ല, ബിക്കിനി ഇടത്തില്ല. ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ബിക്കിനി ഇടത്തില്ല.
ഓക്കെ ചേച്ചി,
ഇല്ല.
നോ നോ നോ, എന്റെ പൊന്നു രണസുന, നിങ്ങൾ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കരുത്. നിങ്ങളെല്ലാം തൊട്ടണം, നിങ്ങൾക്കെല്ലാം എല്ലാം എല്ലാം പറ്റുന്ന ഒരു ശരീരപ്രകൃത നിങ്ങളല്ലേ പറഞ്ഞത്. അതായത് എല്ലാവരും സീറോ സൈസിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ എനിക്ക് ദൈവം തന്ന സീറോ സൈസ് ആണെന്നുള്ള പറഞ്ഞു. എന്നിട്ട് നിങ്ങളത് ഒഴിവാക്കാന്നൊക്കെ പറയുമ്പോൾ വളരെ വളരെ സങ്കടം ഉണ്ട് എനിക്ക്, വളരെ സങ്കടം.
സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരാളും അതുപോലെ തന്നെ പലരുടെ അടുത്തുനിന്നും കടം മേടിച്ച് നടന്നുകൊണ്ടിരുന്ന ആളാണ്. അയാളുടെ മരണത്തിന് ശേഷമാണ് എല്ലാവരും അയാളെ പുകഴ്ത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ചേച്ചി? കാരണം അത് ചേച്ചി സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊന്ന് ക്ലിയർ ആകാൻ വേണ്ടിയാണ്.
സുധി എന്ന് പറയുന്ന വ്യക്തി സുധി എന്ന് പറയുന്ന വ്യക്തി ഇത് ഏത് വർഷമാണ്?
രണ്ടായിരത്തി ഇരുപത്തി ആറ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാന്ന് തോന്നുന്നു സൂചേട്ടൻ മരിച്ചല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ച മനുഷ്യനല്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന മറ്റേ തിളക്ക സിനിമയിലേ മറ്റേ പോലീസുകാരുടെ ഡ്രസ്സിന്റെ മുകളില് പറമ്പ് കെട്ടി കളിക്കല്ലോ, എനിക്കത് ഓർമ്മ വന്ന്. പണ്ടാറത്ത് ഇപ്പൊ ഇവിടുന്ന് വന്നേ. ഇതേപോലത്തെ വേറെ സീൻ കൂടി ഉണ്ട്. നമ്മുടെ പറക്കും തളികയിലെ എക്സ്ട്രാ സ്ക്രൂ കിട്ടുമ്പോ ഇതിപ്പോ ഇവിടുന്ന് വന്നേ, അതേപോലെ ആയിപ്പോയി. സ്വന്തം ഭർത്താവ് മരിച്ചത് എന്നാന്നറിയോ? അത് കമന്റ് ഉണ്ട്. എന്താണ് ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സ്വന്തം ഭർത്താവ് മരിച്ച ഡേറ്റ് പോലും അറിയില്ല. പക്ഷെ സ്വന്തം ഭർത്താവിനെ എങ്ങനെ വിറ്റ് കാശാക്കുന്ന വ്യക്തമായിട്ട് അറിയാം. അതൊന്ന് കാണിച്ചു തരാം. പക്ഷെ എന്താ എന്ത് കാട്ടിക്കൂട്ടലാടോ ചെങ്ങായി മരിച്ച് വലിയ കഷ്ടായി പോയി നമ്മക്ക്. ഇതൊക്കെ കണ്ടിരിക്കേണ്ട അവസ്ഥ അല്ലേ? ജനങ്ങളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കേ. ഭർത്താവ് മരിച്ച ദിവസം പോലും അറിയില്ല. ഇവര് ഓർമ്മ ദിവസമൊക്കെ നടത്തിയിരുന്നല്ലോ, അതൊക്കെ ആര് പറഞ്ഞിട്ട് നടത്തിയാണാവോ? എന്തായാലും കൊള്ളാം. അത് വിറ്റ് കാശങ്ങ് വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഒന്നുകൂടി കേൾക്കാം.
അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? മരിച്ചവര് നമുക്ക് സമാധാനത്തിലവിടെ ഉറങ്ങട്ടെ, അതിനെപ്പറ്റി നമുക്ക് ചെകയണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ?
അതെ, മരിച്ചുപോയ ആൾക്കൊരു സമാധാനം കൊടുക്കണല്ലോ അല്ലെ? സമാധാനം കൊടുക്കണമെന്ന് കാണാം. മരിച്ച ആൾക്ക് സമാധാനം കൊടുക്കാൻ പറ്റിയ പാട്ട് അവിടെ ഇരുന്നിട്ട് തന്നെ എന്താണ് കാലുമെന്നാണ് തുടങ്ങിയത് അങ്ങോട്ട്. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ എന്താണ്? ഇവരൊക്കെ തലേ കയറ്റി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരെ പറഞ്ഞാ മതി. ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. മരിച്ച ആൾക്ക് സമാധാനം കൊടുക്കണം എന്ന രേണു സുധി പറഞ്ഞിട്ടുള്ളത് അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ചെറുചിരിയായിരുന്നു അതല്ലേ? ഉം ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. എനിക്കത് ഓർമ്മ വന്നത്. ചെറുചിരി ചുണ്ടിൽ തൂകിയ നല്ല ചിരിയായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയാണ് വീഡിയോയുടെ ഹൈലൈറ്റ്. ഈ ക്ലിപ്പിനുള്ള മറുപടി കമന്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഒന്ന് കാണാം. ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കൊടുത്തു. അതിന്റെ കമന്റ് ആയിട്ട് ഞാൻ അവിടെ കാണിച്ചിരുന്നെങ്കിൽ എന്റെ പൊന്നു മക്കളെ, അമ്മാതിരി കമന്റ് ആണെന്നുള്ളതാണ്. ഞാൻ കമന്റ് ഒന്നും പറയുന്നില്ല, ഇനി കാണിക്കാനൊന്നും ഇല്ലല്ലേ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എന്തു ആവട്ടെ, സീറോ സൈസ് അടിസുന്ദറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ് വേറെയുണ്ട്. ഇതിനെങ്ങനെ പൊക്കി നടക്കാൻ ഒരു കൂട്ടം ആളുകൾ ഇപ്പൊ അമ്പല കമ്മിറ്റികളായ അമ്പല കമ്മിറ്റിക്കാരൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഈ ഗാനമേള എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ നാട്ടിലെ എത്ര കഴിവുള്ള കുട്ടികളുണ്ടോ എന്റെ പൊന്നു മാഷന്മാരെ, അവരെ വെച്ച് പരിപാടി അവതരിപ്പിക്ക്, അവർക്ക് അവസരം കൊടുക്ക്. ഒരു കഴിവുമില്ലാതെ, ഞാൻ അടിവര ഇട്ട് പറയുന്നു, ഒരു കഴിവുമില്ലാതെ ഈ പ്രഹസനങ്ങളൊക്കെ നിങ്ങൾ വെറും വൈറൽ ആവാൻ വേണ്ടി മാത്രം. അമ്പലത്തിന്റെ പേര് ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ടേ. നിങ്ങൾ എന്താണ് എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കാൻ പോകുന്ന മെസ്സേജ്? ഏഹ് ആ നാട്ടിൽ എത്രയോ കുട്ടികൾ, അവരെ കൈപ്പിടിച്ച് ഉയർത്താൻ ശ്രമിക്കുക. കഴിവില്ലാത്ത കുറെ എണ്ണത്തിനെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതി. കുറെ എണ്ണം ഉണ്ട് ഇതേപോലെ അലിൻ ജോസ് പെരേര പണ്ടാരടങ്ങിയ കുറെ സാധനങ്ങൾ. ഇതിനെ കൊണ്ട് നടന്ന് നിങ്ങളാണ് വലുതാക്കുന്നത്. ഒന്നേ പറയുന്നുള്ളൂ, ഉമ്മാതിരി പ്രഹസനം കാണിക്കുന്ന ആളുകളൊക്കെ സ്വന്തം ഭർത്താവ് വിറ്റ് കാശാക്കുന്ന ഒരു കഴിവില്ലാത്ത അവരെ പാട്ട് കഴിവുണ്ടെന്നൊക്കെ ചില ചേച്ചിമാരൊക്കെ പറയുന്നു. ഇവര് പാടുന്നതിനെക്കാട്ടി നന്നായിട്ട് നമ്മുടെ ചുറ്റിലുള്ള ചെറിയ കുട്ടികളുണ്ടാവും, അവര് പാടുന്നുണ്ടാവും. അവരൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുകളിലേക്ക് എത്തിക്കാതെ നിങ്ങൾ ഈ ഒരു പ്രഹസനത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ പറഞ്ഞാൽ മതി. ഞാൻ കാര്യമായിട്ട് പറയാ, ഏതോ ഒരു പാട്ട് നന്നായി പാടി, പിന്നെ അതങ്ങോട്ട് തുടങ്ങി വെറുപ്പിച്ച് പണ്ടറടക്കി നശിപ്പിച്ചില്ലാണ്ടാക്കി. ഇവർക്ക് പാട്ട് പാടാൻ കഴിവുണ്ട് എന്ന് ആരാ പറഞ്ഞേ? ഇതൊരു ബാത്റൂം സിംഗറായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇതിന്റെ അപ്പുറത്തേക്ക് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലൊക്കെ കൊണ്ടുപോയി പാടിപ്പിക്കാനും മാത്രം കഴിവുള്ള ആളാണോ ഇവര്? നിങ്ങൾ സ്വയം ഒന്ന് നോക്കിയേ. നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ ഇതിന് നന്നായി പാടുണ്ടാവും. നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യും, അവരെ സപ്പോർട്ട് ചെയ്ത് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇതൊരു കഴിവില്ലാതെ ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ ടിക്കറ്റ് എടുത്ത് വലിയ ആളായതാണ്, അത്ര തന്നെ. അയാൾ മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും എവിടെ എത്തില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കിട്ടിയ അവസരം മുതലാക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ ഈ പൊട്ടത്തരത്തിനൊന്നും കൂട്ടു നിൽക്കട്ടില്ല എൻ്റെ പൊന്നു പ്രേക്ഷകരെ. അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കമന്റ് ചെയ്യും. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.